بسم الله الرحمن الرحيم.
അവിശ്വാസികളെന്ന് ബഹുദൈവ ആരാധകരായിരുന്ന കാലത്ത് മക്കയിൽ നടത്തിയിരുന്ന ഉത്സവങ്ങളുണ്ട്. ആ ഉത്സവങ്ങളിൽ ഇല്ല മുകാഅം വ തസ്ദിയ, അവരുടെ ഉത്സവങ്ങളും പ്രാർത്ഥനകളും അന്ന് വാദ്യമേളകളായിരുന്നു. നൗഉം മിനൽ മആസിഫി, മ്യൂസിക് ഉപകരണങ്ങളാ ഉപയോഗിക്കുക, ചണ്ടയും വാദ്യമേളങ്ങളും. അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ അത് പാടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ ശറയിൽ അത് നിരോധിക്കപ്പെട്ട വിഷയമാണ്. നമുക്കത് പാടില്ല, എവിടെ നടന്നാലും പാടില്ലാത്തതാണത്. വിശുദ്ധ ഖുർആൻ പറയാണ്, ഫദൂഖുൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ രുചിച്ചേക്കണം. ബിമാ കുൻതും തക്ഫുറൂൻ, നിങ്ങൾ അവിശ്വാസം ചെയ്തത് കാരണമുള്ള ശിക്ഷ നിങ്ങൾ സ്വീകരിച്ചേക്കണം. എന്താ ശിക്ഷ എന്നറിയോ? കുരങ്ങുകളായിട്ടും പന്നികളായിട്ടും മനുഷ്യരെ കോലം മറിക്കുന്ന നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ അത്ഭുതകരമായൊരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അവിശ്വാസികൾ അവിടെ ചെയ്തിരുന്ന ഉത്സവങ്ങൾ പാട്ടുകളും മ്യൂസിക്കുമായിരുന്നു. അതിന് നാളെ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നബിതങ്ങൾ ദുന്യാവിൽ വെച്ചതിന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞത്, സയകൂനു ഫീ ഉമ്മതി ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ, എന്റെ സമൂഹത്തിൽ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന അപകടങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. വഖദ്ഫുൻ വമസ്ഖുൻ, ആകാശലോകത്ത് നിന്ന് ചരൽക്കല്ലുകൾ മഴ വർഷിക്കാൻ പോകുന്നുണ്ട്. മനുഷ്യന്മാരുടെ മുഖം പോലും വികൃതമാകാൻ പോകുന്നുണ്ട്. ഖീല യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ അത് എന്ന് ചോദിച്ചപ്പോ, ഇദാ ളഹറത്തിൽ ഖൈനാത്ത്, പാട്ടുപാടുന്ന പെൺകുട്ടികൾ സ്റ്റേജുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയാലാണത്. എപ്പോ പാട്ടുപാടുന്ന പെൺകുട്ടികൾ റിയാലിറ്റി ഷോകളിലോ സിനിമകളിലോ സീരിയലുകളിലോ അല്ലാത്തിടങ്ങളിലോ കലോത്സവങ്ങളിലോ പ്രായപൂർത്തിയെത്തിയ മക്കള് അന്യ ആണുങ്ങളുടെ അന്യ ചെറുക്കന്മാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പാട്ടുപാടാൻ തുടങ്ങുമ്പോ, വൽ മആസിഫു, മ്യൂസിക് ഉപകരണങ്ങൾ വ്യാപിക്കാൻ തുടങ്ങിയാൽ, വസ്തഹല്ലത്തിൽ ഖുംറു, കള്ളുകൾ ഹലാലാണെന്ന് വൽക്കരിക്കപ്പെടുമ്പോ, ലയകൂനന്ന മിൻ ഉമ്മതി അഖ്വാമുൻ യശ്റബൂനൽ ഖംറ, മദ്യപിക്കുന്ന ആളുകൾ എന്റെ സമൂഹത്തിൽ വരാനുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വയുഅസഫു അലാ റുഊസിഹിം ബിൽ ഖിയാൻ, തലയുടെ മേൽ മ്യൂസിക് പ്ലേ ചെയ്യപ്പെടുന്നവര്, നേരത്തെ പറഞ്ഞില്ലേ, ഹെഡ്ഫോൺ വെച്ചിട്ടോ അല്ലാതെയോ തലയുടെ മുകളിൽ മ്യൂസിക് കളിക്കപ്പെടുന്നവര്, മ്യൂസിക് ഉപയോഗിക്കുന്നവര് തലയുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ ചെവിയിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്ന അവസ്ഥ വരും. യംസഖുഹുമുല്ലാഹു തആല ഖിറദതൻ വഖനാസീർ. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവർ കടന്നു വരുമ്പോ പന്നികളുടെയും കുരങ്ങന്മാരുടെയും മുഖമായിട്ടാണ് കടന്നു വരികയെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിരന്തരമായി മ്യൂസിക് കേട്ടിരുന്ന ആളുകൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാതെ, അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കാതെ മ്യൂസിക് കേട്ട് നടന്നവരെ നാളെ പരലോകത്ത് തിരിച്ചറിയാൻ മുഖത്ത് നോക്കിയാൽ പന്നിയുടെയോ കുരങ്ങിന്റെയോ രൂപമുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടോ? മുഅ്മിനീങ്ങൾ യൗമ തറൽ മുഅ്തറല്ലദീന ആമനു, മുഅ്മിനീങ്ങളായ ആളുകളുടെ മുമ്പിൽ അവരുടെ തസ്ആ നൂറുഹും ബൈന ഐദീഹിം, അവരുടെ മുമ്പിൽ പ്രകാശമുണ്ട്. വബി ഐമാനിഹിം, മുഅ്മിനീങ്ങളുടെ വലതുഭാഗത്ത് പ്രകാശം, മുമ്പിൽ പ്രകാശം, പിറകിൽ പ്രകാശം. അള്ളാഹു പ്രകാശത്തിന്റെ ആവരണം അണിയിക്കുമ്പോ കുരങ്ങന്മാരുടെ മുഖമായി നമ്മുടെ ചെറിയ മക്കൾ, ചെറുപ്പക്കാർ നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് വരാൻ തുടങ്ങിയാൽ, നമ്മളെ പരിചയമുള്ള നമ്മുടെ അയൽപക്കക്കാര്, കൂടെ പഠിച്ചവരെ, നമ്മുടെ കൂടെ കഴിയുന്നവരെ, ഒരുമിച്ച് ടൂറ് പോകുന്നവരെ, ഒരുമിച്ച് കളിക്കുന്നവരെ, ഒരുമിച്ച് ചിരിക്കുന്നവർ, ഒരുമിച്ച് സംഘമായി നടക്കുന്ന ചെറുപ്പക്കാർ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കുരങ്ങന്മാരുടെയും പന്നികളുടെയും മുഖത്തിൽ തിരിച്ചു വരുന്നത് ഭൂമിയിൽ മ്യൂസിക് കേട്ടതിന്റെ ശിക്ഷയായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തിലാണ് വിഷയം പഠിപ്പിക്കുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് ഒരാവശ്യം നിർവഹിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ ഹദീസുണ്ട്. ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഫസമിഅ സുമ്മാറത റാഇൻ, ആടിനെ മേച്ചു നടക്കുന്ന ഒരാളുടെ ഒരു വീണ കണ്ടു. ആടിനെ മേച്ചു നടക്കുന്ന ആളുകൾക്ക് അവരെ വശീകരിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്, ഒരു ഫ്ലൂട്ട്. വളഅ ഇസ്ബഅൈഹി ഫീ ഉദ്നൈഹി ഹത്താ ജാവസ. ആടിനെ മേക്കുന്ന ആളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫ്ലൂട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഉമർ തങ്ങളുടെ പൊന്നുമോൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത് കേൾക്കാനിടയായപ്പോ ചെവിയിൽ വിരൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഹത്താ ജാവസ, അവിടുന്ന് കടന്നു പോകുന്നത് ചെവിയിൽ വിരൽ വെച്ചിട്ടാണ്. ആട്ടിടയന്റെ ഫ്ലൂട്ട് കേൾക്കുമ്പോഴാണോ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നാട്ടിലെ ബസ്സിലോടുമ്പോൾ ബസ്സിലെ ഡ്രൈവർ പ്ലേ ചെയ്യുന്നത്, നമ്മളൊരു പാസീവ് ലിസണറാ, കുറ്റമുണ്ടാവില്ല. ബസ് പോവാൻ, പരപ്പനങ്ങാട് തിരൂരിലേക്ക് പോവാൻ, താനൂരിലേക്ക് പോവാൻ, പരപ്പനങ്ങാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവാൻ, ബസ്സിലാള് പ്ലേ ചെയ്ത് മ്യൂസിക്, നമ്മളത് ആസ്വദിക്കണില്ല, നമ്മളല്ലാതെ വെച്ചത് നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, നമ്മളത് ആസ്വദിക്കാതിരിക്കാൻ കുഴപ്പമില്ല, അള്ളാഹു നമുക്കൊരു ശിക്ഷയും തരില്ല. നമ്മളത് ആസ്വദിക്കാൻ നിന്നാ കുറ്റാണ്. നമ്മൾ പാസീവ് ലിസണറാണ്, കുഴപ്പമില്ല, അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു, ചില ആളുകളുണ്ട് അവരുടെ കൽബിലെ നീയത്തിനനുസരിച്ചാണ് അള്ളാഹുവിന്റെ വിചാരണ. ഏതെങ്കിലും ഒരു തെറ്റ് നടക്കുമ്പോ ഒരു തെറ്റ് നടക്കുമ്പോ അയാൾ അവിടെ ഇല്ലായിരുന്നു. അയാൾ പറഞ്ഞു, പടച്ചോനെ ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിക്കുകയാണെങ്കിൽ അവിടെ വന്നവന്റെ കുറ്റം ആ കൊതിച്ചവനുണ്ടാകുമെന്ന് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വാത് നടക്കാൻ ആൾ ആഗ്രഹിച്ചു, പടച്ചോനെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്, പടച്ചോനെ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ അവിടെ പോയി ഇരുന്നേനെ എന്ന് ആഗ്രഹമുണ്ട് മനസ്സിൽ. ശരീരം കൊണ്ട് വന്നിട്ടില്ല, മനസ്സുകൊണ്ട് കൊതിയുണ്ട് ആ നന്മ ചെയ്യാൻ. അങ്ങനെ നിങ്ങൾക്ക് കൊതിയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളത് ചെയ്തില്ലെങ്കിലും ചെയ്തതിന്റെ കൂലി അള്ളാഹു നിങ്ങൾക്ക് തരുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ അരുതാത്തൊരു സംഗതി കല്യാണത്തിന് പോയി, അവിടെ ചെന്ന് നോക്കുമ്പോഴവിടെ വാദ്യമേളങ്ങളും ഇറങ്ങിപ്പോരാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളത് മനസ്സുകൊണ്ട് വെറുത്തു, കൽബ് കൊണ്ട് വെറുത്തു, നമ്മുടെ കൽബിൽ അതിന്റെ വെറുപ്പ് പ്രകടിപ്പിച്ചു, നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പാസീവ് ലിസണറായിട്ട് അവിടെ ഇരുന്നു, നമുക്ക് കുറ്റം ഉണ്ടാവില്ല. അതല്ല, ആ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ ആസ്വദിച്ചവന്റെ കുറ്റം അതിനുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ ഈ വിഷയം പറഞ്ഞുകൊണ്ട് നിരന്തരം പാട്ട് കേൾക്കുന്ന ആളുകളുടെ കൽബിൻ അള്ളാഹു സീൽ വെക്കുമെന്നാണ്. പിന്നെ വാത് പറഞ്ഞാൽ ഏൽക്കൂല, ഖുർആൻ ഓതിയാൽ തരിപ്പ് വരൂല, അള്ളാഹുവിനെ പറ്റി പറഞ്ഞാൽ കൽബിന് പെടക്കൽ വരില്ല. കൽബ് സീല് വെച്ചിരിക്കുകയാണ്, കൽബ് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇദാ അദ്നബ ദംബൻ, ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ നുകിത ഫീഹി നുക്തത്തുൻ സൗദാ, ഹൃദയത്തിന്റെ മേലെ ഒരു കറുത്ത പുള്ളി വീഴുമെന്ന് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മ്യൂസിക് കേട്ടു, ഒരു പാട്ട് കേട്ടു, ഒരു പാട്ട് മുഴുവൻ കേൾക്കണ്ട, ഓരോ സെക്കൻഡിലും ഡോട്ടുകൾ വീഴുകയാണ്. അപ്പൊ തന്നെ കൽബ് ഡാർക്കായില്ലേ? രണ്ടെണ്ണം കേട്ടു, റിമോട്ടും പിടിച്ചിരിക്കല വല്യപ്പാൻ്റെ പണി, വല്യമ്മാൻ്റെ പണി, ചെറുപ്പക്കാരൻ്റെ, പെണ്ണിൻ്റെ, ആണിൻ്റെ, ജ്യേഷ്ഠൻ്റെ, അനുജൻ്റെ പണി ഇതാണ്. എന്താ പിന്നെ കൽബിൻ്റെ അവസ്ഥ? ഇരുട്ടല്ലേ അതിൻ്റെ ഉള്ളിൽ, ഇരുട്ടല്ലേ? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ റാൻ ഹൃദയത്തിന്മേൽ മൂടി വീണിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തിന്മകൾ ചെയ്യുമ്പോൾ ഖൽബിന് അല്ലാഹു ഇട്ടുകൊടുക്കുന്ന പുള്ളികളാണെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മുടെ ഖൽബുകളെ ശുദ്ധിയാക്കി തെരുമാറാകട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു സയ്യിദു സുഹാദ്, ലോകത്ത് സുഹദ് ചെയ്ത് ജീവിച്ചവരുടെ നേതാവ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണോ അതല്ല സുഫിയാൻ സൗരിയാണോ എന്ന് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് ഉലമാന്റെ ഇടയിൽ. എന്താ അഭിപ്രായം എന്നറിയുന്ന അതിന്റെ ലക്ഷ്യം എന്താ? ആരാണ് ഏറ്റവും വലിയ സാഹിദ് എന്നറിയോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അതതുഹു ദുന്യാ വഹിയ റാഗിമ, ദുന്യാവ് മുമ്പിലേക്ക് കുതിച്ചു വന്നപ്പോഴും ഒരുപാട് പൈസ വന്നപ്പോഴും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചുപോയ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോ രാജ്ഞിയായ ഫാത്തിമത്ത് ബിൻത് അബ്ദുൽ മലിക് അവര് കൂടെയുണ്ട്. മസ്ലമ സഹോദരൻ വന്ന് ചോദിച്ചു, ഫാത്തിമ, നിങ്ങളുടെ ഭർത്താവ് എന്റെ അളിയൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ കിടന്ന കിടപ്പിൽ ബഹുമാനപ്പെട്ടവരുടെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നുവല്ലോ, ആ വസ്ത്രം ഒന്ന് മാറ്റിക്കൊടുത്തൂടെ? ആളുകൾ സന്ദർശിക്കാൻ വരൂല, ഖലീഫയല്ലേ, രാജാവിന് തുല്യനായ ആളല്ലേ ഈ കിടക്കണത്, ഒന്ന് മാറ്റിക്കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. പിറ്റേന്ന് വന്ന് പറഞ്ഞു, ദേഷ്യപ്പെട്ട് മസ്ലമ ഇബ്നു അബ്ദുൽ മലിക് പറഞ്ഞു, ഫാത്തിമ എന്റെ സഹോദരി, നിങ്ങളുടെ ഭർത്താവ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്റെ അളിയനാണ്, നമ്മുടെ ഖലീഫയല്ലേ, ഈ വസ്ത്രം മാറ്റി കൊടുത്തൂടെ, മുഷിഞ്ഞിരിക്കല്ലേ? മൂന്നാമത്തെ ദിവസവും ഇതേ വാക്കാവർത്തിച്ചപ്പോ കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക് പറഞ്ഞു, സഹോദരാ മസ്ലമ, എന്റെ ഭർത്താവ് ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് ഈ വസ്ത്രമല്ലാതെ മറ്റൊരു വസ്ത്രമില്ല കേട്ടോ, വേറൊരു വസ്ത്രമില്ല. ദുന്യാവ് കിട്ടിയിരിക്കെ സുഹുദ് ചെയ്ത ആളാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ആളുകൾ പറഞ്ഞു, സുഫിയാനു സൗരി തങ്ങൾക്കും ദുന്യാവ് വന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയായിരിക്കും ആവുക. പക്ഷേ ലൈസൽ മുജർരിബു തജ്രീബ്, പ്രാക്ടിക്കലായി കൊണ്ടുവന്ന ആള് സങ്കല്പിച്ച് ചെയ്യുന്നവനെ പോലെയല്ലല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ തന്നെയാണ് സയ്യിദ് സുഹാദ്, ദുന്യാവിൽ പരിത്യാഗം ചെയ്തവരുടെ നേതാവെന്ന് പറഞ്ഞ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? മക്കളോട് പറയാണ്, ഉഹദ്ദിറുകുമുൽ ഗിനാ, മക്കളെ പാട്ട് നിങ്ങൾക്ക് വേണ്ട കേട്ടോ, പാട്ട് നിങ്ങൾക്ക് വേണ്ട. ഉഹദ്ദിറുകുമുൽ ഗിനാ, മൂന്ന് പ്രാവശ്യം പറഞ്ഞത്, പാട്ട് നിങ്ങൾക്ക് വേണ്ട മക്കളെ. ഫമസ്തമഅഹു അബ്ദുൻ ഇല്ലാ അൻസാഹുല്ലാഹുൽ ഖുർആൻ, പാട്ട് കേട്ടവന് ഖുർആൻ അല്ലാഹു മറപ്പിച്ചു കളയുമെന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ അപകടം അതാണ്, ഖുർആൻ മറന്നു പോകും. എന്ന് പറഞ്ഞ ഖുർആൻ മറന്നു, പാട്ട് കേട്ടിട്ടുണ്ടാവും, ഖൽബിൽ ഖുർആൻ മറന്നു പോകും. ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മക്കളെ പഠിപ്പിക്കാമെന്ന് ഉസ്താദിനോട് പറഞ്ഞു കൊടുത്ത ആദ്യത്തെ ഉപദേശം, ലിയകുൻ അവ്വല മാ യഅതഖിദൂന മിൻ അദബിക് ബിഗള്ളിൽ മലാഹി അല്ലതി ബദൂഹാ മിനശ് ശൈത്താൻ. എന്റെ മക്കളോട് വാദ്യോപകരണങ്ങളും കളിക്കോപ്പുകളും ഒന്നും വേണ്ട എന്ന് എന്റെ മക്കളെ പഠിപ്പിച്ചേക്കണം. അതിന്റെ തുടക്കം പിശാചാണ്. വആഖിബതുഹാ സഖത്തുർ റഹ്മാൻ, അതിന്റെ അന്ത്യം കാരുണ്യവാനായ അള്ളാഹുവിന്റെ ദേഷ്യമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, അറഅയ്തൽ ഗിനാഅ അഹലാലുൻ അം ഹറാം? ആൾക്കാർ ചോദ്യം ചോദിക്കൂല, ഹലാലാണോ ഹറാമാന്നൊക്കെ. ഇബ്നു അബ്ബാസ് തങ്ങളോട് വന്ന് ചോദിച്ചു, പാട്ടിനെ പറ്റി എന്താ അഭിപ്രായം, അത് ഹലാലാണോ ഹറാമാണോ? ആരോട്? സ്വഹാബിയായ തങ്ങളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സയ്യിദാണ്, തങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ സയ്യിദിനെ കാണുമ്പോ, നബി തങ്ങൾ വഫാത്താകുമ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് വയസ്സ് 13.
ചെറുപ്പക്കാരനാണ്, സയ്യിദ് കുട്ടിയാണ്. ആ സയ്യിദിനെ കാണുമ്പോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൈയെടുത്ത് മുത്തിയിട്ട് പറയും, ഹകദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ കണ്ടാൽ ഇങ്ങനെ കൈമുത്തണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിന്റെ കൈമുത്തുമായിരുന്നു ഉമർ ഫാറൂഖ് തങ്ങള്, ഇബ്നു മസ്ഊദ് തങ്ങള്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങള്, പ്രഗത്ഭരായ സ്വഹാബിമാര്. അതുകൊണ്ടാണ് നമ്മൾ സയ്യിദന്മാരുടെ കൈമുത്തുന്നത്. നബി തങ്ങളുടെ സ്വഹാബത്ത് പഠിപ്പിച്ചതാ. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ഒരാൾ വന്ന് ചോദിച്ച ചോദ്യം, ഈ മഹാനാണ് റഈസുൽ മുഫസ്സിരീൻ, ഖുർആനിന്റെ ഇന്റർപ്രിറ്റേഴ്സ്, ഖുർആനിനെ വ്യാഖ്യാനം ചെയ്തവരുടെ നേതാവ്. റഅയ്തൽ ഗിനാഅ ഹലാലുൻ അം ഹറാം, പാട്ട് ഹലാലാണോ ഹറാമാണോ? ഇത് ഹലാലോ ഹറാമോ എന്നൊരു ചോദ്യം വരുമ്പോ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി നിങ്ങൾ നഫ്സിനോട് ചോദിക്കുക, അപ്പൊ ഇതിന് മറുപടി കിട്ടും. ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ചോദിച്ചത് മ്യൂസിക് ഇൻസ്ട്രുമെന്റുകളില്ലാതെ അന്ന് പാടിയിരുന്ന അറബികളുടെ പാട്ടിനെ കുറിച്ചാണ്. ചില ആളുകൾ മ്യൂസിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ ഇന്നത്തെ പോലെ ഉണ്ടോ അത്? വളരെ കുറവല്ലേ? എണ്ണമറ്റ വളരെ ചെറിയ കൊച്ചു കൊച്ചു ഇൻസ്ട്രുമെന്റുകളല്ലാതെ മറ്റൊന്നുമില്ലാത്തൊരു കാലത്താണ് റഈസുൽ മുഫസ്സിരീനോട്, ഖുർആനിന്റെ വ്യാഖ്യാതാക്കളുടെ നേതാവിനോട്, നബിയുടെ കുടുംബത്തിൽ വന്ന തങ്ങൾ കുട്ടിയോട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിക്കുന്നത്, ഇത് ഹലാലാണോ ഹറാമാണോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, മുഅ്മിനെ നിങ്ങളുടെ ശരീരത്തോട് ചോദിച്ചു നോക്കുക, ഇത് നിങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങൾക്ക് മറുപടി കിട്ടും ഇങ്ങനെ ചോദിച്ചാൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അറഅയ്തൽ ഹഖ്ഖ വൽ ബാത്തില, ഹഖും ബാത്തിലും നിങ്ങൾക്ക് മനസ്സിലാവോ? ആ, മനസ്സിലാവും. ഇദാ ജാഅ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലേക്ക് ഹഖും ബാത്തിലും അള്ളാന്റെ മുമ്പിലേക്ക് വന്നാൽ ഫഅൈന യകൂനുൽ ഗിനാ, ഈ പാട്ട് ഹക്കിന്റെ കൂടെയാണോ ഉണ്ടാവുക ബാത്തിലിന്റെ കൂടെയാണോ ഉണ്ടാവുക? നീ പറയ്. അയാൾ പറഞ്ഞു, മഅൽ ബാത്തുലി, ബാത്തുലിന്റെ കൂടെയാണത്, ഹക്കല്ലല്ലോ. ഫമാദാ ബഅദൽ ഹഖ് ഇല്ല ളലാൽ, അതുകൊണ്ട് ഹക്കല്ലാത്തത് വഴിപിഴച്ചു പോയത് തന്നെയല്ലേ. ഇദ്ഹബ് ഫഖദ് അഫ്തൈത നഫ്സക്, പൊയ്ക്കോ, നീ നിനക്ക് തന്നെ ഫത്വ പറഞ്ഞിരിക്കുന്നു, നിനക്ക് ബോധ്യപ്പെട്ടല്ലോ, ഇനി ആരോടും അത് ചോദിക്കേണ്ടതില്ല. നാളെ പരലോകത്ത് പാട്ട് വന്നാൽ ഹക്കും ബാത്തിലും വരുമ്പോ ഹക്കിന്റെ കൂടെയാണോ പാട്ടുണ്ടാവുക, ബാത്തിലിന്റെ കൂടെയാണോ പാട്ട് വരിക? ഇതൊന്ന് ആലോചിച്ചാ മതി. ബാത്തിലിന്റെ കൂടെയാണല്ലോ. മതി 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 മതി. അതുകൊണ്ടത് ളലാലാണ്. ഫമാദാ ബഅദൽ ഹഖ് ഇല്ല ളലാൽ. മഹാനായ നബി തങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഫകാന യുസമ്മിൽ ഗിനാഅ മിസ്മാറ ശൈത്വാൻ, പിശാചിന്റെ വാദ്യമേളങ്ങളാണെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാട്ടിന് പേര് വെച്ചിട്ടുണ്ട്. എന്താ അബൂബക്കർ റളിയല്ലാഹു അൻഹു പാട്ടിന് വെച്ച പേര്? മിസ്മാറു ശൈത്വാൻ, the musical instrument of Shaitan, Satan's, പിശാചിന്റെ ഹാൻഡിക്രാഫ്റ്റ്, പിശാചിന്റേതാണ്, പിശാചിന്റെ വാദ്യോപകരണമാണ് പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സിദ്ദീഖീങ്ങളുടെ നേതാവ്, അംബിയാഇന്റെ സ്ഥാനം കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദീന കണ്ട പ്രഗത്ഭനായ ഇമാം. ലാ യുഫ്താ വ മാലിക്കും ഫിൽ മദീന, ഉലമാഇന്റെ ലോകത്ത് ഇന്നും അറിയപ്പെടുന്ന ഒരു പ്രൊവർബ്, ഒരു മഹൽ, മാലിക് എന്നവരെ മദീനത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലോകത്താരും പിന്നെ ഫത്വ കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിനോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. മാലികി മദ്ഹബിന്റെ ഇമാമാണ് മാലിക് ഇബ്നു അനസ്, ഇമാമു ദാരിൽ ഹിജ്റ റളിയല്ലാഹു അൻഹു, മദീന കണ്ട പ്രഗത്ഭനായ ആലിം. എന്താ മസ്അല എന്ന് ചോദിച്ചു. നമ്മളെ ഉലമാഇന്റെ അഭിപ്രായങ്ങളൊക്കെ നിരത്താണ്, പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി സംശയം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വിട്ടു തന്നു വിധി നിർണയം അള്ളാഹുവിൻ്റെയും അവൻ്റെ ഹബീബിൻ്റെയും അവിടുത്തെ സ്വഹാബത്തിൻ്റെയും മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെയും അഭിപ്രായം ഇതാണെങ്കിൽ എനിക്ക് ഇതോടൊന്നും യോജിപ്പില്ല, മറ്റൊന്നാണ് എന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളും അള്ളാഹും തമ്മിലായിക്കോട്ടെ. പക്ഷെ ഇത് ഞാൻ എത്തിച്ചു തരുന്നത് എൻ്റെ ബാധ്യതയാണ്. മാലിക് ഇമാമിനോടാണ് ചോദ്യം, അനിൽ ഗിനാ, പാട്ടിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം എന്താണ്? മാ യഫ്അലുഹു ഇൻദനാ ഇല്ലൽ ഫുസ്സാഖ്, തെമ്മാടികളായ ആളുകളല്ലാതെ ഞങ്ങളുടെ നാട്ടിലത് ചെയ്യാറില്ലെന്ന് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. അനാവശ്യമായ പാട്ടുകളെ കുറിച്ചായി പറയുന്നത്, നബിയെക്കുറിച്ച് പാടുന്ന പാട്ടുകളല്ല. നബിയെക്കുറിച്ചൊക്കെ ഒരുപാടും പാടിയിട്ടുണ്ടല്ലോ. വാജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. നബിയെ പറ്റി പാട്ടുപാടിയതാണത് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു. يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇമാമുന ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഹബീബിനെ കുറിച്ച് നൂറോളം വരികളിൽ പാട്ട് പാടിയിട്ടുണ്ട് നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞിട്ട്. അതിനെക്കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്, അത് അള്ളാഹു അനുവദിച്ചതും പ്രോത്സാഹിപ്പിച്ചതും. നബിയേ വഅജ്മലു മിൻക, അങ്ങയെക്കാളും സൗന്ദര്യമുള്ള ഒരാളെ ലം തറ ഖത്തു ഐനി, എന്റെ കണ്ണുകൾ കണ്ടിട്ടില്ല നബിയേ, അങ്ങയെക്കാളും ഭംഗിയുള്ള ഒരാളെ എന്റെ കണ്ണുകൾ കണ്ടിട്ടില്ല. വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ, നബിയേ അങ്ങയെക്കാളും സുന്ദരനായ ഒരാളെ ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല നബിയേ, ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ, ഒരു ന്യൂനതയുമില്ലാതെയല്ലോ അള്ളാഹു നിങ്ങളെ പടച്ചത്. കന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, എങ്ങനെയാണോ അങ്ങ് ജനിക്കാൻ കൊതിച്ചു പോയത് അങ്ങനെ അള്ളാഹു അങ്ങയെ ജനിപ്പിച്ച പോലെ. നബി തങ്ങളെ പറ്റി മദ്ഹ് പാടിയതാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അതിനെക്കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. ദീനിന്റെ പേരിലാണെന്ന് പറഞ്ഞ് മാപ്പിളയുടെ പാട്ടുകളാണെന്ന് പറഞ്ഞ്, മാപ്പിള എന്നത് മുസ്ലിമിന്റെ പേരാ, മുസ്ലിം എന്നാണ് ആ വാക്കിന് അർത്ഥം കൊടുക്കാറുള്ളത്. മുസ്ലിമീങ്ങളുടെ പാട്ടാണെന്ന് പറഞ്ഞ് ആഭാസങ്ങൾ പാടുന്നത്, അങ്ങനത്തവളെ ഇങ്ങനത്തവളെ എന്ന പെണ്ണിനെ സംബന്ധിച്ചുള്ള വർണ്ണനകൾ, വ്യഭിചാരത്തിലേക്കുള്ള സ്റ്റിമുലേഷൻസ്, വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്തിപ്പിക്കുന്നത്, ഒരു പെണ്ണിന്റെ സൗന്ദര്യം വർണ്ണിക്കുന്നത് ആഭാസമാണ്, ഹറാമാണ്. റുഖിയത്തു സിന, അത് വ്യഭിചാരത്തിന്റെ മന്ത്രമാണെന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ പ്രധാനിയാണ് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, ഹനഫി ഹംബലി മദ്ഹബിന്റെ ഇമാം. മാലിക്കി മദ്ഹബിന്റെ ഇമാം എന്ന് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ തെമ്മാടികളല്ലാതെ പാട്ടുപാടാറില്ല. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് ചോദിച്ചു, പാട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അൽ ഗിനാഉ യുംബിതുൻ നിഫാഖ ഫിൽ ഖൽബി വലാ യുഅ്ജിബുനി, ഈ പാട്ടുകൾ ഖൽബിന്റെ ഉള്ളിൽ കപടവിശ്വാസമുണ്ടാക്കും, മുനാഫിക്കിന്റെ സ്വഭാവമുണ്ടാക്കും, അതെനിക്കിഷ്ടമല്ല എന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു. മഹാനായ നമ്മുടെ ഇമാമുണ്ടല്ലോ, നമ്മുടെ മദ്ഹബിന്റെ ഇമാം, ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു എന്താണ് പാട്ടിനെ കുറിച്ച് പറഞ്ഞത്? സമ്മാഹു ദിയാസ, പാട്ടെന്ന് പറയുന്നത് ദിയാസത്താണ്. അള്ളാഹു പറഞ്ഞു, നാളെ മൂന്ന് മനുഷ്യർ അള്ളാഹ് ഇഷ്ടമല്ല. അദ്ദയ്യൂസ്, ആരാണ് ദയ്യൂസ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ അല്ലദീ യുഖിറു ഫീ അഹ്ലിഹിൽ ഖുബ്സ, വീട്ടുകാർ വ്യഭിചരിച്ച് നടന്നാൽ പ്രശ്നമല്ലാത്ത പൊരക്കാരൻ, സ്വന്തം മക്കള് കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയാൽ അഭിമാനിക്കുന്ന വാപ്പ, കണ്ടവന്റെ കൂടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന കുട്ടികളുടെ വാപ്പ, അത് അംഗീകരിച്ചു കൊടുക്കുകയും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന വാപ്പമാരെ ഉമ്മമാരെ അള്ളാഹു റഹ്മത്തിന്റെ കണ്ണുകൊണ്ട് നോക്കില്ലെന്ന് പറഞ്ഞ അവർക്ക് നബിതങ്ങളിട്ട പേരാണ് ദയ്യൂസ്. ആ പണിയാണ് ദയാസ. പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞത് വ്യഭിചാരം സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണെന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന ശാഫിഈ തആല അൻഹു. ഇനി ഒരു ഇമാമാണ് ബാക്കിയുള്ളത്, നാല് മദ്ഹബുകളിൽപ്പെട്ട അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ഹനഫി മദ്ഹബിലെ ഉലമാ എന്ത് പറഞ്ഞു? മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അഫ്താ ബിത്തഹരീം, അത് ഹറാമാണെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്. പാട്ടിന്റെ സീഡികൾ വിൽക്കുന്ന ഷോപ്പ് നടത്തുന്ന ചെറുപ്പക്കാരാ, നിർത്തിക്കോ, നിന്റെ പൈസ ഹറാമിന്റെ പൈസയാണ്. പാട്ടിന്റെ സീഡി വിറ്റുണ്ടാക്കുന്ന പൈസ നീ ഉണ്ടാക്കുന്നത് ഹറാമിന്റെ കാശാണ്. നിന്റെ മക്കളെ കൊണ്ടുപോയി തീറ്റിക്കുന്നത് ഹറാമിന്റെ പൈസയാണ്. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതൊരു ശരീരമാണോ മാംസമാണോ ഹറാമ് കൊണ്ട് പോഷണം സിദ്ധിച്ചത്, ആ ശരീരം പോകാൻ നല്ലത് സ്വർഗമല്ല നരകമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.